ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു ബറാത്തിൻ്റെ സ്പെഷ്യൽ ഒരു payasam തയ്യാറാക്കിയാലോ. അതിന് വേണ്ടി ഞാനിവിടെ അര കപ്പ് ചവ്വരി ഒരു കുറച്ച് നേരം ഞാനിന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. നിങ്ങൾക്കിത് സോക്ക് ചെയ്യാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ സോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം കൂടെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെച്ച് കൊടുക്കാം. പിന്നെ ദാ ഈ രണ്ട് പഴം ഞാൻ എടുത്തിട്ടുണ്ട്. പഴം ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ചവ്വരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് പാത്രം ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും ഇട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചൊന്ന് കോരിയെടുക്കാം. ഇപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യിൽ തന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പഴം ഇട്ടിട്ട് നമുക്ക് എണ്ണയിലൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിലുള്ള പഴം വേണം നമ്മൾ എടുക്കാൻ. നമ്മൾ തൊലി നല്ല കറുത്ത പഴം എടുക്കരുത്. എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ പാലൊക്കെ ഒഴിച്ചിട്ട് നമ്മളിതാകുമ്പോഴത്തേക്ക് അത് കുഴഞ്ഞങ്ങ് പോവും. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ പഴം എടുക്കണം. ഇനി നമ്മൾ ഇതിനകത്തേക്കൊരു 3.5 കപ്പ്, നമ്മളെ മെഷറിങ് കപ്പിന് 3.5 കപ്പ് പാൽ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കൊരു അര കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊരു 2-3 മിനിറ്റ് ഇതൊന്ന് വേവിക്കാൻ വെച്ച് കൊടുക്കാം. പഴം ആ പാലിനകത്ത് കിടന്ന് ഒന്നുകൂടെ ഒന്ന് വെന്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച ചവ്വരി ഉണ്ടല്ലോ, ചവ്വരിയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പാല് ഇതിനകത്ത് ഇപ്പോൾ പഴം സെപ്പറേറ്റായിട്ട് തന്നെ അതിനൊക്കെ തന്നെ ചവ്വരി സെപ്പറേറ്റായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഇതിനകത്ത് കിട്ടാൻ. ഇനി നമുക്ക് ഒരു 3-4 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഏലക്കയുടെ പൊടിയാണുള്ളതെങ്കിൽ നിങ്ങൾക്കൊരു അര ടേബിൾ സ്പൂണോളം നമുക്ക് ഏലക്കയുടെ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു സ്വല്പം ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 2 മിനിറ്റും കൂടെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് തിളച്ചൊന്ന് കുറച്ചുകൂടെ ഒന്ന് പറ്റണം. ഒന്ന് പറ്റാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊരു ഇച്ചിരി വെള്ളം പോലെ ഇരിക്കുന്നത്. പക്ഷേ ഇത് ആറിയതിന് ശേഷം നമുക്കിതൊരു കുറച്ചും കൂടെ കട്ടിക്ക് കിട്ടും. നമ്മൾ നല്ല ആറിയതിന് ശേഷമല്ലേ ഇപ്പോൾ ആറിയതിന് ശേഷമല്ലേ നമ്മൾ സെർവ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ഇതാ നോക്കുമ്പോഴത്തേക്കും നല്ല കുറച്ചുകൂടെ നമുക്ക് കട്ടിയായിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതിലും കാട്ടി കുറച്ചും കൂടെ ഇത് തിക്കായിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പാൽ വഴക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുള്ള ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മൾ നേരത്തെ പഴം നമ്മൾ ഇതിനൊക്കെ വാട്ടി ചെയ്ത് മാറ്റി വെച്ചില്ലേ, അപ്പോൾ അത് വെച്ച് നമുക്ക് ഇതിൻ്റെ മേലൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. നമുക്കൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. പിന്നെ മറ്റേ അണ്ടിപ്പരിപ്പ് മുന്തിരികളുണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളെയൊക്കെ നാട്ടിലെന്താ ബറാത്തിന് സ്പെഷ്യൽ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് കണക്ക് മറ്റേ പാച്ചോറുണ്ടല്ലോ, പാച്ചോറും പിന്നെ ഇത് കണക്കുള്ള മധുരക്കറിയും ഒക്കെയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.